നമ്മുടെ ജനാധിപത്യത്തിനകത്ത് അട്ടിമറികളുടെ സാധ്യത ഉണ്ടായിട്ടില്ല. അട്ടിമറി ആരോപണം ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വന്ന ശേഷം ആരും തെരുവിലും ഇറങ്ങിയിട്ടില്ല. ആര് ജയിച്ചാലും അപ്പുറത്തുള്ളവർ അഭിനന്ദിക്കുക എന്നതാണ് നമ്മുടെ പാരമ്പര്യം. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ആളുകൾക്ക് ഈ പ്രക്രിയയിലുള്ള വിശ്വാസമാണ്. ഇവിടെ ഇത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത് കേവല ആരോപണമല്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആളുകൾ പോയിന്റ് വെച്ച് സംസാരിക്കുകയാണ്. ഒന്ന്, narendra modi അസാധാരണമാം വിധമുള്ള വിഭജനാശയം സംസാരിക്കുന്നുണ്ട്. നമ്മളത് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരുപക്ഷെ താങ്കൾ നിഷേധിക്കുമായിരിക്കും, അത് സ്വാഭാവികം. പക്ഷേ നോക്കൂ, കോൺഗ്രസ് ഈ രാജ്യത്തെ വിഭജിച്ച് രണ്ട് മുസ്ലിം രാഷ്ട്രങ്ങളുണ്ടാക്കി. കോൺഗ്രസ് വന്നാൽ നിങ്ങളുടെ കെട്ടുതാലി പോകും, കോൺഗ്രസ് വന്നാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായ ഗവൺമെൻറ് കോൺട്രാക്ട് ഉണ്ടാവും, അങ്ങനെ വ്യാജങ്ങളായിട്ടുള്ള സംഗതികൾ പറയാണ്. നോർമലി ഒരു നോട്ടീസ് കിട്ടേണ്ട കാര്യമാണത്. ഇതിന് മുമ്പ് പല കാര്യങ്ങളിലും ഇതിനേക്കാൾ എന്താ പറയുന്നത് കാഠിന്യം കുറഞ്ഞവയ്ക്ക് നോട്ടീസ് കൊടുത്ത പാരമ്പര്യമുണ്ട്, പ്രചാരണ വിലക്കേർപ്പെടുത്തിയ സംഭവമുണ്ട്. ഇപ്പം തന്നെ നോക്ക്, ശിവസേനക്കാരുടെ പാട്ടിനകത്ത് ജയ് ഭവാനി എന്ന വാക്ക് വന്നപ്പോൾ കമ്മീഷൻ പറഞ്ഞു ആ വാക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അതേസമയം നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ രാംലല്ലയുടെ രാമക്ഷേത്രത്തിൻ്റെ ചിത്രവും വെച്ചുകൊണ്ട് റോഡ് ഷോ നടത്തുകയാണ്. കമ്മീഷന് ഒരു പ്രശ്നവുമില്ല. ചന്ദ്രബാബു എന്താ പറയുന്നത്, നമ്മുടെ തെലങ്കാനയിലെ BRSന്റെ നേതാവിന് 48 മണിക്കൂർ പ്രചാരണ വിലക്ക് കൊടുക്കുകയാണ്. 2019 തെരഞ്ഞെടുപ്പിൽ അമിത്ഷാ വന്ന ഒരു ചടങ്ങിനകത്ത് എന്തോ ചെറിയ കശപിശ ഉണ്ടായി എന്ന് പറഞ്ഞ് ബാക്കി എല്ലാവരുടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണം കട്ട് ചെയ്യുകയാണ്. ഇതിൻ്റെ കമ്മീഷൻ എടുക്കുന്ന നടപടികളുടെ എല്ലാം ബുദ്ധിമുട്ട് മറ്റുള്ളവർക്കേ ഉള്ളൂ, നിങ്ങൾക്കില്ല. നിങ്ങൾക്കെന്തും പറയാം, നിങ്ങൾക്ക് നേരെ ഒരു നടപടി എടുക്കില്ല. 2019 മുൻ കമ്മീഷണർമാരുടെയും IAS ഓഫീസർമാരുടെയും നേതൃത്വത്തിൽ ഒരു കൂട്ട കത്ത് വന്നതാണ് കമ്മീഷന്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതിൻ്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടുക, നടപടിയെല്ലാം അപ്പുറത്ത് മാത്രം ഉണ്ടാവുക, അത് ഒരു പ്രശ്നമല്ലേ ശ്രീ കൃഷ്ണദാസ്?
നിഷാദെ, ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടങ്ങിയതിനു ശേഷം നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി എത്രയോ ആളുകൾക്ക് കമ്മീഷൻ നോട്ടീസ് നൽകുന്ന സാഹചര്യമുണ്ടായി, എത്രയോ പരാതികൾ ലഭിച്ചു. ആ പരാതികൾ ഒന്നുകിൽ പരിഹരിക്കുകയോ അതല്ലെങ്കിൽ സ്വാഭാവികമായി നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അതിലേതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പറയേണ്ടത്. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന പല വിഷയങ്ങളടക്കം ഇന്ന് വൈകുന്നേരത്തോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ പെർസെന്റേജ് അടക്കം ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്തുള്ള പെർസെന്റേജ് അടക്കമുള്ള കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതെല്ലാം 17C അനുസരിച്ചെല്ലാം പുറത്തുവിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
അല്ല, വന്നിട്ടുണ്ട്, പക്ഷെ അത് കുറച്ചുകൂടി നേരത്തെ വരേണ്ടതായിരുന്നു. ഞാൻ അതിലേക്ക് പോകുന്നതിന് മുമ്പേ ഇപ്പം താങ്കൾ നോക്ക്, പ്രധാനമന്ത്രി പറഞ്ഞില്ലേ, അതായത് നിങ്ങളുടെ കെട്ടുതാലി അപ്പുറത്ത് കൊടുക്കുമെന്ന്. അത് എല്ലാവരെയും ഞെട്ടിച്ച ഒരു കാര്യമാണ്. പരാതി പോയിട്ട് കമ്മീഷന് ഒരു കത്തയക്കാൻ എത്ര താമസം എടുത്തു, എത്ര ദിവസം എടുത്തു? നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെ വേഗത്തിൽ പൂർത്തിയാവുന്ന ഒന്നല്ലേ, അതിനകത്ത് ഇത്രയും ഡിലേ വെക്കാൻ പാടുണ്ടോ? എന്നിട്ട് ഒരു ഡെലിബറേറ്റ് ഡിലേ അതിലുണ്ടായി. എന്നിട്ട് ആർക്കാ നോട്ടീസ് അയക്കുന്നത്? ശ്രീ കൃഷ്ണദാസ്, താങ്കൾ ആലോചിക്കും, താങ്കളൊരു വിദ്വേഷ പ്രസംഗം നടത്തിയാൽ താങ്കൾക്കാണ് നോട്ടീസ് തരേണ്ടത്. പക്ഷേ മോദിക്ക് കൊടുക്കുന്നില്ല, നഡ്ഡയ്ക്ക് കൊടുക്കുകയാണ്. കാരണം മോദിക്ക് നോട്ടീസ് എന്ന വാർത്ത വരാൻ ആഗ്രഹിക്കുന്നില്ല കമ്മീഷൻ.
ഇമ്മീഡിയറ്റ് ആയിട്ട് ആൻസർ വേണം, മറുപടി വേണമെന്ന് പറഞ്ഞു, തിങ്കളാഴ്ച വേണമെന്ന് പറഞ്ഞു. നിങ്ങൾ എപ്പോഴാണ് കൊടുത്തത്? 13 ദിവസം കഴിഞ്ഞിട്ടാണ് ആൻസർ റിപ്ലൈ കൊടുക്കുന്നത്. 13 ദിവസം എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രക്രിയ തീർന്നു, ആറാം ഘട്ടമായപ്പോൾ റിപ്ലൈ കൊടുക്കുക. അതിന്മേലുള്ള വിശദീകരണം വന്നത് എപ്പോഴാണ്? അതിന്മേലുള്ള വിശദീകരണം പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞ് വരികയാണ്. സാരോപദേശം, ആർക്കാ സാരോപദേശം വേണ്ടത്? അതിനൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ എല്ലാ ആനുകൂല്യം കിട്ടുന്ന കൂട്ടർ നിങ്ങൾ, നടപടിയെല്ലാം അപ്പുറത്ത്. അപ്പോൾ ആളുകൾക്ക് അവിശ്വാസം തോന്നില്ലെന്നാണ് എൻ്റെ സാധാരണ ചോദ്യം.
അല്ല, അങ്ങനെ ഒരു സാഹചര്യം നിലവിലില്ല നിഷാദ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് നമ്മുടെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ പല മുഖ്യമന്ത്രിമാരും അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളുമൊക്കെ പരസ്പരം പല ഘട്ടങ്ങളിലും പല തരത്തിലുമായി പല രൂപത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും വാർത്തകൾ പുറത്തുവിടുകയും അവരുടെ യൂട്യൂബുകളടക്കമുള്ള കാര്യങ്ങൾ പുറത്തുവിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം പലപ്പോഴായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയക്കുകയോ അതല്ലെങ്കിൽ താക്കീത് നൽകുകയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭികാമ്യമാണ് എന്ന് തോന്നുന്ന നടപടി അത് സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് തീരുമാനിക്കാനുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശവും നിയമപരമായിട്ടുള്ള അവകാശവും ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മാത്രം നിക്ഷിപ്തമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മറ്റേതെങ്കിലും കൂടുതലായിട്ടുള്ള ആരോപണങ്ങളോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളോ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അതെല്ലാം പരിഗണിക്കപ്പെടേണ്ടതോ പരിശോധിക്കപ്പെടേണ്ടതോ ഒക്കെ പിന്നീട് തെരഞ്ഞെടുപ്പിന്റെ കേസുകൾ പരിഗണിക്കുന്ന സമയത്താണ്. പലപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് കേസുകൾ പരിഗണിക്കുന്ന സമയത്ത് ആരോപണങ്ങളുടെ പേരിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങളുടെ പേരിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ, അങ്ങനെയുള്ള നിരവധി കേസുകളിൽ നിരവധി സാഹചര്യങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കുന്ന സാഹചര്യമോ തെരഞ്ഞെടുപ്പുകൾ തെറ്റായ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയെന്നുള്ള പേരിൽ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളുടെ തന്നെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ കോടതികളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തരത്തിൽ ആശങ്കക്ക് നിലവിൽ ഒരു സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ അറിവിലും അങ്ങനെ ഇല്ല. പിന്നെ കോൺഗ്രസ്സുകാരുടെ ആവലാതി, അതാ ഞാൻ എടുത്തു പറഞ്ഞത്. കോൺഗ്രസ്സുകാർ എക്കാലത്തും അവർ തോൽക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാ ഭരണ സംവിധാനങ്ങളെയും എല്ലാ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെയും നിരന്തരമായി പഴിചാരുക, അതിനുവേണ്ടി അവരെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുക, അവരെ ഏതെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുക എന്നൊക്കെയുള്ളത് അവരുടെ ഒരു ശൈലിയുടെ ഭാഗമാണ്. അത് നമുക്ക് തെറ്റ് പറയാനൊന്നും കഴിയില്ല. അവർ സ്ഥിരമായി ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക് ഭരണം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വെപ്രാളവും വേവലാതിയും അസൂയവും ദേഷ്യവും എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള അവരുടെ ഒരു പ്രചരണത്തിന്റെ ഭാഗം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അതിനൊന്നും കാണേണ്ടതില്ല. പിന്നെ അങ്ങ് ചോദിച്ചതുപോലെയുള്ള ഏതെങ്കിലും പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പ്രധാനമന്ത്രി മാത്രമല്ല, ഏത് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും ഏത് നേതാക്കന്മാരെ സംബന്ധിച്ചാണെങ്കിലും ഏത് പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിലും, ഇപ്പൊ കോൺഗ്രസിന്റെ നേതാക്കന്മാർ നടത്തിയിട്ടുള്ള പല പ്രചരണങ്ങളെ സംബന്ധിച്ചും പ്രതിഷേധങ്ങളെ സംബന്ധിച്ചും അവരുടെ വാക്കുകളെ സംബന്ധിച്ചും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനല്ലേ നോട്ടീസ് കൊടുത്തത്, ഖാർഗെക്കല്ലേ നോട്ടീസ് കൊടുത്തത്. അപ്പൊ സ്വാഭാവികമായും പാർട്ടികൾ ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് പാർട്ടികൾക്കാണ് സാധാരണ നിലക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് കൊടുക്കുന്നത്.
സാധാരണ അങ്ങനെയല്ല.
തെറ്റൊന്നും കാണേണ്ടതില്ല.
ആരാണോ അതിൻ്റെ കുറ്റം ചെയ്തു എന്നുള്ള ആരോപണമുള്ള അവർക്കാണ് നോട്ടീസ് കൊടുക്കുക. ഇത്തവണ പക്ഷേ നഡ്ഡയ്ക്ക് കൊടുക്കാൻ അത് ഉണ്ട്, ശരിയാണ്.
അല്ല, പാർട്ടികൾക്കും കൊടുക്കാറുണ്ട്, പാർട്ടികൾക്കും കൊടുക്കാറുണ്ട്, പാർട്ടികൾക്കും കൊടുക്കാറുണ്ട്.
പാർട്ടികൾക്ക് കൊടുക്കുന്ന പാർട്ടികളുടെ പ്രചാരണ വാചകങ്ങളിലെ പ്രശ്നം, അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വരുന്ന പ്രശ്നം തുടങ്ങിയവയ്ക്കാണ്.
അതാണ് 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 അതാണല്ലോ.
വ്യക്തികൾ നടത്തുന്ന പരാമർശങ്ങൾക്ക് വ്യക്തികൾക്കാണ് നോട്ടീസ് കിട്ടുക. പോട്ടെ, ഇനിയിപ്പോൾ അത് അപ്പുറത്ത് ഖാർഗെക്ക് കൊടുത്തു, വെൽ ബാലൻസ്ഡ് ആയിരുന്നു.
അല്ലല്ല
അപ്പുറത്ത് ഖാർഗെക്ക് കൊടുത്തതും ഇപ്പുറത്ത് മോദി നടത്തിയതുമായിട്ടുള്ള പരാമർശങ്ങളുടെ വ്യത്യാസം എന്താണ് എന്ന് നമുക്ക് നോക്കിയാൽ കാണാവുന്നേ ഉള്ളൂ. ഞാൻ പറയുന്നത് ബിജെപിക്ക് നോട്ടീസ് കിട്ടുന്നു, BJP അതിന് മറുപടി കൊടുക്കാൻ 13 ദിവസത്തെ സമയമെടുക്കുന്നു. അങ്ങനെ സമയമെടുക്കുന്നതിൽ കമ്മീഷൻ ഒരു പ്രശ്നവുമില്ലാതാകുന്നു.
അല്ല, അതൊക്കെ നിയമാനുസൃതമായ സമയങ്ങളാണ്. അല്ലല്ല,
കമ്മീഷൻ തിങ്കള അല്ലല്ല, കമ്മീഷൻ പറഞ്ഞ സമയവും കഴിഞ്ഞ് പിന്നെയും വൈകിയാണ് നിങ്ങൾ കൊടുക്കുന്നത്.
അതൊക്കെ നിയമാനുസൃതമാ
അതിൽ കമ്മീഷൻ ഒരു പരിഭവവുമില്ല.
അല്ല, അതൊക്കെ കമ്മീഷൻ അനുവദിക്കുകയോ കമ്മീഷൻ നിയമാനുസൃതമായി കൊടുക്കുകയോ അല്ലെങ്കിൽ അതിന് സാവകാശം കൊടുക്കുകയോ സമയം നീട്ടി കൊടുക്കുകയോ ഒക്കെ കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ട്.
എൻ്റെ പ്രശ്നം ശ്രീ കൃഷ്ണദാസ്, കമ്മീഷൻ അങ്ങനെ അനുവദിക്കുന്നല്ലോ എന്നാണ്. ഇത് നോക്കൂ, ഇത് വളരെ വേഗത്തിൽ തീർന്നു പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ്.
അതൊക്കെ
അതിൻ്റെ അവസാനത്തിൽ തീരുമാനം എടുക്കേണ്ടതല്ല. വളരെ ഒരു അനഭിലഷണീയമായ സംഗതി ഉണ്ടെങ്കിൽ, അശുഭകരമായ പ്രവണത ഉണ്ടെങ്കിൽ അത് എപ്പോഴാണോ വളരെ വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
അത് ഉണ്ടായില്ലെന്നാണ്.